ഇന്ത്യയിൽ SUVകൾ ട്രെൻഡായതോടെ ആളുകളെ കയ്യിലെടുക്കാനുള്ള പുതിയ തന്ത്രങ്ങളുമായാണ് പല വാഹന നിർമ്മാതാക്കളും മുന്നോട്ട് വന്നത്. ഹാച്ച് ബാക്കിന്റെ വിലയിൽ പുതിയ SUV പുറത്തിറക്കി നിസാനാണ് ട്രെൻഡ് ആരംഭിച്ചത്. പക്ഷെ മൈക്രോ SUV സെഗ്മെന്റിന് രൂപം കൊടുത്ത ടാറ്റ മോട്ടോഴ്സ് എത്തിയതോടെ കളി മാറുകയും ചെയ്തു. പഞ്ച് അവതരിപ്പിച്ചതോടെ ഏതൊരു സാധാരണക്കാരനും SUV വാങ്ങുക എന്നത് എളുപ്പമാക്കാനായി. പുറത്തിറങ്ങിയ കാലം മുതൽ തകൃതിയായി വിറ്റഴിഞ്ഞ മോഡലിന് ഒരുപാട് കാലം എതിരാളികളില്ലാതെ വിലസാൻ സാധിച്ചു. എന്നാൽ രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ വാഹന നിർമ്മാതാക്കളായ ഹ്യുണ്ടായി ഇതേ വിഭാഗത്തിലേക്ക് തന്നെ എക്സ്റ്ററിനെ പുറത്തിറക്കിയതോടെ സംഭവം മൊത്തത്തിൽ മാറി. എതിരാളികൾ ഒരേ സെഗ്മെന്റിൽ മത്സരിക്കാൻ എത്തിയതോടെ 6 ലക്ഷം രൂപ മുതൽ SUV ലഭിക്കാൻ തുടങ്ങി. ഹ്യുണ്ടായി ഈ അടുത്ത കാലത്തെടുത്ത ഏറ്റവും മികച്ച തീരുമാനമായിരുന്നു എക്സ്റ്റർ എന്ന് തന്നെ പറയാം. ഷോറൂമുകളിൽ വൻ തിരക്കായതോടെ ഓരോ മാസവും ആയിരക്കണക്കിന് എക്സ്റ്ററുകളാണ് നിലവിൽ നിരത്തിലെത്തുന്നത്. ആധുനിക ഫീച്ചറുകളും കാഴ്ചയിലെ ഗാംഭീര്യതയുമെല്ലാം SUVക്ക് മാറ്റുകൂട്ടി. ഹ്യുണ്ടായി കാറുകളിൽ പരീക്ഷിച്ച് വിജയിച്ച 1.2 litre 4 cylinder Kappa petrol engine കൂടി കരുത്തേകാൻ എത്തിയതോടെ സംഭവം കിടിലനായി. പഞ്ചിനില്ലാത്ത പെർഫോമൻസ് വേണ്ടവരെല്ലാം എക്സ്റ്ററിനെ തേടിയാണ് എത്തിയിരുന്നത്. ഇപ്പോഴിതാ എക്സ്റ്ററിന് കിട്ടുന്ന മൈലേജിനെ കുറിച്ചുള്ള ചർച്ചയാണ് ഇന്റർനെറ്റിൽ ചർച്ചാ വിഷയം. വാഹന ഉടമകൾ അവരുടെ ഗ്രൂപ്പിൽ പങ്കുവച്ച മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകളാണ് യഥാർത്ഥ ഇന്ധനക്ഷമത വെളിപ്പെടുത്തിയിരിക്കുന്നത്. 1300 കിലോമീറ്ററിന് ശേഷം ലിറ്ററിന് ശരാശരി 17 കിലോമീറ്റർ മൈലേജാണ് SUVയിൽ ലഭിക്കുന്നത് എന്നാണ് ദുരൈ ആനന്ദ് എന്ന എക്സ്റ്റർ പെട്രോൾ ഉടമ പറയുന്നത്. AC സദാസമയം ഓണാക്കിയിട്ട ശേഷമാണ് ഇത്രയും മൈലേജ് കാണിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. യാത്രയുടെ പകുതിയും ഹൈവേകളിലൂടെയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ ഇത് ഹൈവേയിൽ വാഹനത്തിന് കിട്ടുന്ന ശരാശരി മൈലേജ് ആവാനാണ് സാധ്യത. AC ഇല്ലാതെ ഹൈവേയിൽ CNGയിൽ ലിറ്ററിന് 33 കിലോമീറ്റർ വരെ മൈലേജ് ലഭിച്ചുവെന്നാണ് മറ്റൊരാൾ പറയുന്നത്. അതേസമയം AC ഉപയോഗത്തിലായിരുന്നപ്പോൾ എക്സ്റ്റർ CNG ലിറ്ററിന് 30 കിലോമീറ്റർ ഇന്ധനക്ഷമതയും നൽകി. പെട്രോളിൽ ഓടുമ്പോൾ ഹൈവേയിൽ 17-ൽ കൂടുതലായിരുന്നു മൈലേജ് എന്നും പറയുന്നു. മറ്റ് വിവിധ എക്സ്റ്റർ ഉടമകൾ അവരുടെ ട്രിപ്പ് തിരിച്ചുള്ള മൈലേജ് നമ്പറുകളുടെ സ്ക്രീൻഷോട്ടുകളും പങ്കിട്ടിട്ടുണ്ട്. എക്സ്റ്റർ പെട്രോൾ വേരിയന്റുകൾക്ക് ശരാശരി മൈലേജ് 17 മുതൽ 20 കിലോമീറ്റർ ആണെന്ന് മറ്റൊരു എക്സ്റ്റർ ഉടമയായ ദീപക് റായ് പറയുന്നത്. അതേസമയം എക്സ്റ്റർ CNGക്ക് 30 കിലോമീറ്റർ മൈലേജും ശരാശരി കിട്ടുന്നുണ്ടെന്ന് കണക്കാക്കാം. റോഡിലെ യഥാർത്ഥ സാഹചര്യങ്ങളിൽ പോലും ഇത്രയും ഉയർന്ന ഇന്ധനക്ഷമത നൽകാൻ SUVക്ക് സാധിച്ചത് വളരെ ശ്രദ്ധേയം തന്നെയാണ്. എക്സ്റ്ററിന്റെ വർദ്ധിച്ചു വരുന്ന ഡിമാൻഡിന് ഇതൊരു പ്രധാന ഘടകമായിരിക്കാം. സബ് 4 മീറ്റർ SUV വിഭാഗത്തിൽ എക്സ്റ്ററിന് നിലവിൽ ഏകദേശം 8% വിപണി വിഹിതമാണുള്ളത്. എന്തായാലും പുതിയൊരു വാഹനത്തിന് ഇത്തരത്തിൽ മികച്ച പ്രതികരണം ലഭിക്കുന്നത് മറ്റുള്ള ആളുകളിലേക്കും എളുപ്പത്തിൽ എത്താൻ സഹായിക്കുന്ന കാര്യമാണ്. സേഫ്റ്റിയാണ് ആളുകളുടെ പ്രധാന പരിഗണനയെങ്കിലും അടിക്കുന്ന പെട്രോളിന് കൂടുതൽ മൈലേജ് കിട്ടുന്നതും സന്തോഷം നൽകുന്ന കാര്യമാണ്. മികച്ച സർവീസും മറ്റ് വിൽപ്പനാന്തര സേവനങ്ങളും നൽകുന്നതിൽ ഹ്യുണ്ടായി മികച്ചു നിൽക്കുന്നതും ടാറ്റ പഞ്ചിന് മുകളിൽ മേൽക്കൈ നേടാൻ സഹായകരമാകുന്ന ഒരു കാര്യമാണ്. എക്സ്റ്ററിന് 1.2 ലിറ്റർ കാപ്പ പെട്രോൾ എഞ്ചിനാണ് തുടിപ്പേകുന്നത്. 5 speed manual, smart auto AMT transmission ഓപ്ഷനുകളിലാണ് വാഹനം വിപണിയിലെത്തുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.